Thanal Agro Farm and Nursery, Cheruvanchery.
ഇന്ത്യയിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നായ കതിരൂർ സൂര്യനാരായണ ക്ഷേത്രത്തിന്റെ ക്ഷേത്രച്ചിറയുടെയും മറ്റും നവീകരണ പ്രവൃത്തി പുരോഗമിക്കുന്നു. ചിറ നവീകരണത്തിന്റെ ഭാഗമായി ചിറയുടെ മധ്യത്തിൽ സൂര്യബിംബം സ്ഥാപിക്കൽ, കിഴക്കേ നട പൂർണ്ണമായും കരിങ്കൽ പതിക്കൽ, വൈദ്യുതീകരണ പ്രവൃത്തി, ചിറയുടെ മൂന്ന് ഭാഗവും ചെങ്കലിൽ സംരക്ഷണ ഭിത്തി കെട്ടൽ എന്നീ പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തലശ്ശേരി പൈതൃക ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിഫ്ബി ഫണ്ടായ മൂന്ന് കോടി രൂപ ഉപയോഗിച്ചാണ് പ്രവൃത്തി നടത്തുന്നത്. സരസ്വതി മണ്ഡപം, ശൗചാലയം ബ്ലോക്ക്, അതിഥി മന്ദിരം, തിരുമുറ്റം കരിങ്കൽ പതിക്കൽ എന്നീ പ്രവൃത്തിയും നടന്നുവരികയാണ്. ഭക്തജന ഫണ്ടും ദേവസ്വം ഫണ്ടായ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച് ഓഫീസ് കെട്ടിടവും ഓഫീസ് മിനി ഹാളിന്റെയും പണി പൂർത്തീകരിച്ചു കഴിഞ്ഞു. സൂര്യാംശു എന്ന പേരിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ചുമർ ചിത്രത്തിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനം കതിരൂർ ഗ്രാമപഞ്ചായത്തിന്റെ സഹായത്തോടെ ഭക്തജനങ്ങളിൽ നിന്നും സംഭാവന സ്വീകരിച്ചുകൊണ്ടുള്ള പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾ പഴക്കമുള്ള സൂര്യനാരായണ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ മേൽക്കൂരയുടെ മരങ്ങൾ കാലപ്പഴക്കത്താൽ ദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മാറ്റി പുതിയ കഴുക്കോലിൽ പലകടിച്ച് ചെമ്പ് പതിക്കേണ്ടതുണ്ട്. മൂന്ന് കോടി രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നതെന്ന് trustee board chairman C V Dinesh പറഞ്ഞു.
പുരാതന ചരിത്രവും അതേപോലെ ഇതിൻ്റെ വൈവിധ്യ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുനിന്ന് മാത്രമല്ല, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും നമ്മുടെ ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിൽ ഇന്ന് നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് മൂന്ന് തലങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഒന്ന്, ജനകീയമായ ഒരു ഫണ്ട് സ്വരൂപിച്ചുകൊണ്ടുള്ള ചുമർചിത്ര പദ്ധതി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേപോലെ അത് ഏകദേശം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയോളം ചെലവ് പ്രതീക്ഷിക്കുന്ന ഒരു വലിയൊരു സംരംഭം തന്നെയാണ് ജനകീയ കൂട്ടായ്മയിൽ വിരിയുന്ന ചുമർചിത്രം എന്ന് തന്നെ അതിന് പറയാം. വളരെ ഭാരതത്തിലെ സൂര്യനാരായണ ക്ഷേത്രത്തിൻ്റെ അപൂർവ ചരിത്രങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ആ ചിത്രത്തിലെ ചുമർ ചിത്രങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
കോവിൽ നിർമ്മാണത്തിന്റെ സംഭാവന സ്വീകരിക്കുന്നതിന് ക്ഷേത്രത്തിൽ കോവിൽ നിർമ്മാണ കമ്മിറ്റി ഓഫീസ് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഭക്തജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ കൊണ്ട് മാത്രമേ പ്രസ്തുത പ്രവർത്തനം നടത്താൻ സാധിക്കുകയുള്ളൂവെന്ന് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറും ശ്രീകോവിൽ നിർമ്മാണ കമ്മിറ്റി ജനറൽ സെക്രട്ടറിയുമായ കെ സി സദാനന്ദൻ പറഞ്ഞു.
വളരെ ചുരുങ്ങിയ സംഖ്യ മാത്രമാണ് നമുക്ക് ഇതിൽ സമാഹരിക്കാൻ സാധിച്ചത്. അതുതന്നെ നമ്മളിവിടെ ഒരു ശ്രീകോവിൽ നിർമ്മാണ കമ്മിറ്റിയുടെ ഒരു കൗണ്ടർ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. ആ വഴി കിട്ടുന്ന ഭക്തന്മാർ, ഈ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തന്മാരെടുക്കുന്ന സമാഹരിക്കുന്ന സംഖ്യ മാത്രമാണ് നമുക്ക് അതിൽ സമാഹരിക്കാൻ സാധിച്ചത്. അത് നമുക്ക് അതുകൊണ്ടൊന്നും നമുക്ക് മൂന്ന് കോടി രൂപ സമാഹരിക്കണം. അതുകൊണ്ട് ഞങ്ങളൊക്കെ ഭക്തന്മാരുടെ ഇടയിൽ ഇറങ്ങിക്കൊണ്ട് ഈ പൈസ സമാഹരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇനിയും ഒരു നൂറ് ഇരുന്നൂറ് കൊല്ലങ്ങളത്തോളം ഈ ശ്രീകോവിൽ സംരക്ഷിച്ചു പോകണ്ടെങ്കിൽ അടിയന്തരമായി നമ്മൾ ശ്രീകോവിലിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കേണ്ടതുണ്ട്.
ശ്രീകോവിൽ നിർമ്മാണ പ്രവൃത്തി തുടങ്ങുന്നതിന്റെ ഭാഗമായി ഫണ്ട് സമാഹരണത്തിന്റെ തീവ്ര യജ്ഞത്തിലാണ് executive officer C Ramanatha Shetty, trustee board അംഗങ്ങളായ ബാബു, സുരേഷ് കുമാർ വാഴയിൽ, സി സജിത്ത്, കെ ഇ ബാബു, ശ്രീകോവിൽ നിർമ്മാണ കമ്മിറ്റി അംഗങ്ങളും നാട്ടുകാരും ഭക്തജനങ്ങളും. Gramika news, Thalassery.
Thanal agro farm and nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal agro farm and nursery, Cheruvanchery.